ഹായ് ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കടലക്കറിയാണ് കേട്ടോ. കടലക്കറി തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചതാണ്. കഴുകട്ടെ. കടല അടുപ്പത്ത് വെച്ചിട്ടോ അതിലേക്ക് വെളുത്തുള്ളി ചതച്ചതും ഉരുളക്കിഴങ്ങും ഇടണേ. വെളുത്തുള്ളി നല്ലതാട്ടോ ചതച്ചിടാൻ, ഗ്യാസ് പ്രോബ്ലം ഉള്ളവർക്കൊക്കെ. പിന്നെ അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും, നല്ല അടിപൊളിയാണ്. ഇതാ മഞ്ഞൾപ്പൊടി ഇടണം കേട്ടോ. മഞ്ഞൾപ്പൊടി ഇത്തിരി മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ. ഉപ്പിടരുത്, ഉപ്പിട്ട വേവില്ല, ഉപ്പിടാണ്ട് വേവിക്കണം. കടുക് പൊട്ടിച്ചിട്ടാ എണ്ണയിലിട്ടിട്ട് എന്നിട്ട് തക്കാളി ഇടണേ. തക്കാളി വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. മുളക് പൊടി ഒരു 1/4 ടീസ്പൂൺ. എരിവൊന്നും കുട്ടികൾക്ക് ഇഷ്ടമല്ല. മല്ലിപ്പൊടി ഇവിടെ ഇട്ടിരിക്കുന്നു, ഇതൊരു ടീസ്പൂൺ എടുക്കുക. ഒന്നര. ഇത് നല്ലോണം വഴറ്റിയിട്ട് ഇതിലേക്ക് ഇട്ടിട്ട് ഒറ്റടി. അത് കഴിഞ്ഞിട്ട് തേങ്ങ വാരുക കേട്ടോ. കേട്ടോ, ഉപ്പിട്ടുണ്ടായിരുന്നില്ലേ, കുറച്ച് ഉപ്പിടാം. ഉപ്പിട്ട് കുറച്ച് കറിവേപ്പില ഇടാം കേട്ടോ. ഇതിട്ടിട്ട് ഒരടി അടിക്കാം കേട്ടോ, മസാല പിടിക്കാൻ. എന്നിട്ട് തേങ്ങ ഒഴിച്ച് പോലെ ചെറിയുള്ളി ഇട്ടിട്ട് വറുത്തിടാം. അത് മസാല ഒക്കെ പിടിച്ചിട്ടുണ്ട്. തേങ്ങ ഇടണേ. തേങ്ങയ്ക്കൊപ്പം പെരുംജീരകം ഉണ്ടെങ്കിൽ അത് പാരാം കേട്ടോ. അരച്ച അടിപൊളിയാവും ടേസ്റ്റ്. വറുത്തിടാനുള്ള പ്ലാനാണ് കേട്ടോ. ഇതേടെ ചട്ടി വെച്ച് എണ്ണ വെച്ച് ചെറുള്ളിയാണ് കേട്ടോ. ചെറുള്ളി ഇട്ട് വറുത്തിടണേ. ഇതാട്ടോ ചെറുള്ളി കറിവേപ്പില ഇട്ട് ലേശം ചിക്കൻ മസാല ഇടണേ. ഈ ചിക്കൻ്റെ ഒരു അടിപൊളി ഫ്ലേവർ കിട്ടും. അപ്പം അങ്ങനെ ഇതിലേക്ക് വറുത്ത് കോരിയിട്ടിട്ടാ. അപ്പം നമ്മുടെ കടലക്കറി റെഡി. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ.